നമസ്കാരം, എന്റെ പേര് ഷിഫി ഡിസിൽവ. ഞാൻ ഹൈറിച്ചിലേക്ക് വന്നിട്ട് 3 വർഷമായി. ഞാൻ ഹൈറിച്ചിലേക്ക് വരാനുണ്ടായ കാരണം എനിക്കൊരു ചെറിയ മോനുണ്ടായിരുന്നു. അപ്പോൾ ആ മോന് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പുറത്ത് ജോലിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഹൈറിച്ചിൽ വന്ന് ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് എന്റെ ടൈമിനും എന്റെ ഫ്രീഡത്തിനനുസരിച്ചിട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു ഹൈറിച്ച്. അപ്പോൾ അതിലൂടെ എനിക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടിയിട്ടുണ്ട്. എന്റെ ഫാമിലിനെയും ഒക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി, എന്റെ ഹസ്ബൻഡിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ ഹൈറിച്ചിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഫിനാൻഷ്യലി അത്യാവശ്യം നമ്മുടെ ഇൻകം ഒക്കെ കിട്ടി തുടങ്ങിയായിരുന്നു. പിന്നെ ഇതിലേക്ക് വന്നപ്പോൾ എന്താ പറയുക, നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു. കാരണം നമ്മളുടെ ഇഷ്ടത്തിനുള്ളൊരു ജോബ്, നമ്മൾക്ക് എത്രയും എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും, ഇപ്പൊ ജോലിയില്ലാത്തവർക്ക് നമുക്കിതിലേക്ക് ഒരു ഏജോ ഒരു നമ്മുടെ എഡ്യൂക്കേഷനോ ഒന്നും ബാധിക്കാത്ത ഒരു ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായിട്ടാണ് എനിക്ക് ഹൈറിച്ചിനെ മനസ്സിലായിട്ടുള്ളത്. ഇപ്പോൾ ഈ ഫ്രീസിങ് ആവുന്നത് വരെ കമ്പനിയിൽ നിന്ന് യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വന്നിട്ടില്ല. കമ്പനി പറയുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ 3 വർഷത്തിനിടയിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അത് വെച്ച് നോക്കുമ്പം ഇപ്പൊ ഈ ഫ്രീസിങ് വന്നതോടുകൂടിയാണ് നമ്മളുടെ പേയ്മെന്റും നമ്മുടെ വർക്കിങ്ങും എല്ലാം ഇത് സ്റ്റോപ്പ് ആയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ ആളുകൾ എന്താ പറയുക, ഇത് തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ കമ്പനി നമ്മളോട് പറഞ്ഞ് നമ്മളുടെ ഈ ഇത്രയും 3 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ കമ്പനി പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെയാണ് നമുക്ക് നടത്തി തന്നിരിക്കുന്നത്. കമ്പനി തിരിച്ചു വരണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. കാരണം എന്നെ പോലെ ഉള്ള അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഇപ്പൊ ജോലിക്ക് പോവാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ടാവാം. അതുപോലെ തന്നെ ജോലിക്ക് എന്താ പറയാ, നമ്മളുടെ എന്തെങ്കിലും ഫിസിക്കൽ കണ്ടീഷൻ കൊണ്ട് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്തവരുണ്ടാവാം. അവർക്കൊക്കെ ഒരു സപ്പോർട്ടായിരുന്നു ഈ കമ്പനി. നമുക്ക് എങ്ങനെയും നമ്മുടെ ടൈം അനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് തിരിച്ചു വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാവരും ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് വരണം. നമ്മുടെ കമ്പനിയും നമ്മളുടെ എന്താ പറയുക, നമ്മുടെ ഗവൺമെന്റും എല്ലാം നല്ലൊരു ഇതിലേക്ക് വരും. കാരണം നമ്മളിൽ നിന്ന് ഗവൺമെന്റിന് നല്ല ടാക്സ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് തിരിച്ചു വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കോടതിയുടെ ഭാഗത്താണ് ഇപ്പൊ നമ്മളുടെ ഇത് ഹൈറിച്ചിന്റെ ഭാവി ഇരിക്കുന്നത്. കോടതിയിൽ നിന്ന് നല്ലൊരു വിധി കിട്ടുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.